Onam, Christmas, Perunnal, Deepavali, New Year ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ വരുമ്പോൾ ഓരോ സിം പ്രൊവൈഡർമാരുടെ വക New Year ആയിക്കൊണ്ട് നിങ്ങൾക്ക് 90 GB free ആയി ലഭിക്കും, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള ലിങ്കും പല ആഘോഷങ്ങൾ വരുമ്പോൾ പ്രചരിക്കാറുണ്ട്. അതിൽ New Year വന്നപ്പോൾ പ്രചരിച്ച ഒരു ലിങ്കാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇതിൽ പറയുന്നത് New Year പ്രമാണിച്ചുകൊണ്ട് 90 ദിവസത്തിനുള്ളിൽ 100 GB നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. അത് ഏത് നെറ്റ്വർക്കിലുള്ള ആളാണെങ്കിലും ശരി, താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ വെരിഫൈ ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായും അത് സത്യമാണോ അല്ലെങ്കിൽ ഫേക്കാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഏതൊരു സിം പ്രൊവൈഡർമാരായാലും ശരി, ഫ്രീ ആയിക്കൊണ്ട് നമുക്ക് ഒരു കാരണവശാലും ഒരു GB പോലും ഒരു MB പോലും നമുക്ക് തരികയില്ല. അപ്പൊ അതിനാൽ ഇത്തരത്തിൽ നമുക്ക് വാട്സപ്പിലൊക്കെ വരുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് എനിക്ക് വന്നത്, ഈ ഒരു മെസ്സേജ് വന്നത് ഒരു ഗ്രൂപ്പിലല്ല, രണ്ട് ഗ്രൂപ്പിലല്ല, മൂന്നാല് ഗ്രൂപ്പുകളിൽ എത്തിയപ്പോഴാണ് ഞാൻ ഇതിൻ്റെ സത്യാവസ്ഥ പരിശോധിക്കാൻ തീരുമാനിച്ചത്. മാത്രമല്ല, വാട്സപ്പിലൂടെ ഇത്തരത്തിൽ ഫേക്കായിട്ടുള്ള മെസ്സേജുകൾ പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ WhatsApp അക്കൗണ്ട് ബാൻ ആവാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. ഓരോ മാസവും ലക്ഷക്കണക്കിന് WhatsApp അക്കൗണ്ടുകളാണ് ബാൻ ആയിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ നവംബർ മാസം ഏകദേശം 72 ലക്ഷത്തോളം ഇന്ത്യൻ WhatsApp നമ്പറുകളാണ് WhatsApp ബാൻ ചെയ്തത്. ഇതിൽ പ്രധാനമായും അവർ ചൂണ്ടിക്കാട്ടുന്നത് വ്യാജ വാർത്ത പ്രചരിപ്പിക്കലും സെക്സ് കണ്ടന്റ് പ്രചരിപ്പിക്കലും ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് WhatsApp ചൂണ്ടിക്കാട്ടുന്നത്. ഇതിൽ ഏകദേശം 20,000-ന്റെ അടുത്ത് അക്കൗണ്ടുകൾ WhatsApp സ്വയമേ ബാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടുകൾ വരെ ബാൻ ചെയ്യപ്പെടാൻ സാധ്യത കൂടുതലാണ്. WhatsApp തന്നെ പിന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് റിക്കവർ ചെയ്തെടുക്കാനും സാധിക്കില്ല. അപ്പോൾ നമുക്ക് WhatsApp ബാൻ ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ റിക്കവർ ചെയ്യാം എന്നുള്ള വീഡിയോ ഞാനടക്കം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും കാര്യമില്ല. നമ്മുടെ WhatsApp account സുരക്ഷിതമായിരിക്കാൻ നമ്മൾ ഫേക്ക് വാർത്തകളൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത് സത്യമാണോ? ഇങ്ങനെ ലിങ്കുകളൊക്കെ നമുക്ക് WhatsApp-ൽ പ്രചരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് സത്യമാണോ അല്ലെങ്കിൽ ഫേക്ക് ആണോ എന്ന് നോക്കുക. അതിനൊരു വഴിയുണ്ട്. ഗൂഗിളിന്റെ തന്നെ വൈറസ് ടോട്ടൽ എന്ന് പറയുന്ന ഗൂഗിളിന്റെ കീഴിലുള്ള ഒരു വെബ്സൈറ്റ് ആണ്. അതിൽ നമുക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ലിങ്ക് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സത്യമാണോ, എത്രത്തോളം മാൽവെയർ ഉണ്ട്, എത്രത്തോളം വൈറസുകൾ ഉണ്ട് ഇതിൽ എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇതുപോലെ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജി വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ് ചാനൽ എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ ഇതെങ്ങനെ ചെക്ക് ചെയ്യാം, ഇത് സത്യമാണോ എന്ന് നോക്കാം.
ഇതാണ് ഇപ്പോൾ WhatsApp പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ചെക്ക് this out free 100 GB എന്നുള്ളത്. ആൾ നെറ്റ്വർക്ക്, എല്ലാ നെറ്റ്വർക്കിലും കിട്ടും. 90 ദിവസത്തെ വാലിഡിറ്റി ആണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂ ഇയറിൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ നമ്മൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. കാരണം എന്നെല്ലാ സാധാരണക്കാരും UPI അഥവാ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ഫോണിൽ ഉപയോഗിക്കുന്നവരാണ്. പിന്നെ ഒന്നും നോക്കണ്ട, ഫോണ് കാലിയാവും, അത്രേ ഉള്ളൂ. അപ്പോൾ സൂക്ഷിക്കുക. പിന്നീട് വന്നത് ഇതാണ്, ഗവൺമെൻറ്റിൻ്റെ പേരിൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് വിചാരിക്കും ഇത് government.in എന്നൊക്കെ ഇതുപോലെ കാണാൻ സാധിക്കും. ഇതുപോലെ നമുക്കും ഒരു കസ്റ്റം URL ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഗവൺമെൻറ്റിൻ്റെതാണെന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും പണിയാണ്. കാരണം ഇതെല്ലാം ട്രസ്റ്റഡ് ആണോ എന്ന് നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ലിങ്ക് ഒന്ന് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പി ആവും. പിന്നീട് നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ വൈറസ് ടോട്ടൽ എന്ന് ടൈപ്പ് ചെയ്യുക. വൈറസ് ടോട്ടൽ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വൈറസ് ടോട്ടലിൻ്റെ ഗൂഗിളിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റ് തന്നെയാണിത്. ഗൂഗിളിൻ്റെ കീഴിലുള്ളതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഓപ്ഷൻ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫയലുകൾ, ഫോട്ടോകളും വീഡിയോകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിൽ കൊടുന്ന് അപ്ലോഡ് ചെയ്തുകൊണ്ട് അത് സ്കാൻ ചെയ്യാനായിട്ട് സാധിക്കും, ഏതെങ്കിലും രീതിയിൽ മാൽവെയർ ഉണ്ടോ എന്ന്. അപ്പോൾ നമുക്ക് വേണ്ടത് URL ആണ്. അപ്പോൾ URL എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ URL ഇവിടെ പേസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. ഇവിടെ അത് കൊണ്ടുവന്ന് ലോങ് പ്രസ് ചെയ്ത് പേസ്റ്റ് ചെയ്ത് സെർച്ച് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. സെർച്ച് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ദേ അത് സ്കാൻ ചെയ്ത് വന്നിട്ടുണ്ട്. ദേ ഇവിടെ നമുക്കറിയാം ഫിഷിംഗ് ആണ് കൂടുതലായിട്ട്. ഫിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയണ്ടല്ലോ, നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ബാങ്കിങ് അക്കൗണ്ടുകളൊക്കെ ഏത് സമയവും അവരുടെ നിയന്ത്രണത്തിലാവും. അതോടൊപ്പം തന്നെ വേറൊരു പുതിയ തരം വൈറസാണ് ഈ കാണുന്നത്. ഇതും വളരെയധികം ഡേഞ്ചറാണ്. അപ്പം ഇത്തരം ലിങ്കുകൾ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. പലതരത്തിലുള്ള മാൽവെയർ, സ്പൈവെയറൊക്കെ ഇതിൽ അടക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വളരെയധികം സൂക്ഷിക്കുക. നമ്മൾ ഏകദേശം വിശ്വസിക്കാൻ ഫുൾ ക്ലീൻ എന്നുള്ള ഭാഗം കിട്ടിക്കഴിഞ്ഞാൽ മാത്രം നമുക്കിത് മുഴുവനായിട്ടും വിശ്വസിക്കാം. അല്ല എങ്കിൽ അത് ഫേക്കാണ്. രണ്ടാമത്തെ ഗവൺമെൻറ്റിൻ്റെ പേരിൽ പ്രചരിക്കുന്ന ഈ ഒരു ലിങ്ക് സത്യമാണോ എന്ന് നമുക്ക് നോക്കാം. ലോങ് പ്രസ് ചെയ്ത് വീണ്ടും URL എന്നുള്ള ഭാഗത്ത് കൊണ്ടുവന്ന് ഇതും പേസ്റ്റ് ചെയ്യുക. ഇതും പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദേ കണ്ടില്ലേ, ഇതിലൊരു വൈറസ് ഉണ്ട്. ഇത് കമ്പ്യൂട്ടറിനെ കൂടുതലായി ബാധിക്കുന്ന ഒരു മാൽവെയറാണ്. ഇത് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഈ ലിങ്കിൽ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ കമ്പ്യൂട്ടറിലെ എല്ലാ ഫംഗ്ഷനും ഇത് ഹാക്ക് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പം ഇത്തരത്തിൽ വരുന്ന ലിങ്കുകൾ ഗൂഗിളിൽ വൈറസ് ടോട്ടൽ എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനായിട്ട്, നിങ്ങൾക്ക് നോക്കാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും ഇതുപോലെ ലിങ്കുകൾ വന്നു കഴിഞ്ഞാൽ ഒറ്റ ക്ലിക്കിൽ ക്ലിക്ക് ചെയ്യാതെ ഇത് സത്യമാണോ അല്ലെങ്കിൽ ഫേക്കാണോ എന്ന് നിർബന്ധമായിട്ടും പരിശോധിക്കുക.